എല്ലാവർക്കും ഒരു ആശങ്കയുള്ള വോട്ടർ പട്ടികയിൽ നിന്ന് നമ്മളുടെ പേര് പോകുമോ ഇല്ലയോ എന്നുള്ള ആശങ്ക വരുത്തുന്ന എസ് ഐ ആറിനെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം, നമ്മളുടെ ഇവിടുത്തെ സർക്കാർ, അതായത് സംസ്ഥാന സർക്കാർ, പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ, ആ സർക്കാരും കേന്ദ്രത്തിലുള്ള നരേന്ദ്രമോദിയുമായിട്ട് മോദിയുടെ സർക്കാരുമായിട്ട് നല്ല രീതിയിലുള്ള അവിഹിത അവിഹിത ബന്ധങ്ങളുണ്ട് എന്നുള്ളത് നമുക്കറിയാം. വർഗീയമായിട്ടുള്ള ഏതെല്ലാം രീതിയിലുള്ള വിഷയങ്ങളാണ് അത് മോദിയെ കണ്ട് പിണറായി പഠിക്കുന്നത് എന്ന് നമുക്കറിയാം. ഇതിപ്പോ ഈ ഒരു കാര്യത്തിൽ, ഈ വോട്ട് വോട്ടർ പട്ടികയിൽ നിന്ന് പേര് പോകുന്നത് സംബന്ധിച്ചിട്ടുള്ള ഒരു കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത് പിണറായിയെ കണ്ട് മോദി പഠിച്ചു എന്നുള്ളതാണ്. കാരണം ഈ വോട്ടർ പട്ടികയിൽ നിന്ന് പേരുകൾ വെട്ടുന്നതും ഇല്ലാത്ത ആളുകളുടെ പേരുകൾ കയറ്റുന്നതും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്. പക്ഷേ ഈ പരിപാടി കണ്ടുപിടിച്ചത് ഇപ്പോ ബി ജെ പി ഇപ്പോഴാണ് കണ്ടുപിടിച്ചത്. അവർക്ക് മനസ്സിലായി ഈ തരത്തിലുള്ള ഒരു പരിപാടിയുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ തെരഞ്ഞെടുപ്പ് വരുമ്പോ ഒരു എൺപത് ശതമാനത്തോളം അവർ ജയിച്ചു എന്നുള്ളത്. ഇപ്പൊ ബീഹാർ നോക്കിയേ, ബീഹാറിൽ അറുപത്തഞ്ച് ലക്ഷം ആളുകളുടെ വോട്ടാണ് വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിയിരിക്കുന്നത്. ഇപ്പൊ അവര് അവിടെ ഏകദേശം വിജയിച്ചതുപോലെ തന്നെയാണ് അവരുടെ തെരഞ്ഞെടുപ്പിന്റെ ക്യാമ്പയിൻ നടക്കുന്നത്. വലിയ കാര്യത്തിൽ പ്രചരണമൊന്നുമില്ല. അവർക്കറിയാം അവർ ചെയ്യേണ്ട കാര്യം അവർ ചെയ്തു കഴിഞ്ഞു. ഈ അറുപത്തഞ്ച് ലക്ഷം ആളുകൾ എന്ന് പറയുന്നത് ഇന്ത്യ സഖ്യത്തിന് വോട്ട് ചെയ്യേണ്ട ആളുകളാണ് എന്നവർക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അപ്പൊ ഇവിടെ നടക്കാൻ പോകുന്ന ഈ എസ് ഐ ഇപ്പൊ കേരളത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഇവിടെ എന്താണ് പ്രശ്നം? ഇതിന്റെ ഇതിന്റെ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നമ്മൾ ഓരോരുത്തരോടും നമ്മളുടെ ഇന്ത്യൻ പൗരത്വം തെളിയിക്കണമെന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് വരികയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് അങ്ങനെ ഇന്ത്യൻ പൗരത്വം തെളിയിക്കണമെന്ന് പറയാനുള്ള ഒരധികാരവുമില്ല. എന്തധികാരത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്? തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ജോലി എന്താണ്, ഉത്തരവാദിത്തം എന്താണ്? തെരഞ്ഞെടുപ്പ് നടത്തുക എന്നുള്ളതാണ്. ഇവിടെയുള്ള എല്ലാവരും ഈ മണ്ണിന്റെ മക്കളാണ്.